ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. തുടർന്ന് പറയുന്നതിന് മുൻപ് നമ്മളുടെ ചാനൽ നിങ്ങൾ ദയവായി ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കാതെ ഇരിക്കുക. നമ്മളുടെ ചാനൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആത്യന്തികമായ ഒരു ലക്ഷ്യത്തെ മുൻനിർത്തിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. ആ ലക്ഷ്യം സ്വാധൂകരിക്കണമെങ്കിൽ, ആ ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സബ്സ്ക്രിപ്ഷൻ നമുക്ക് ആവശ്യമാണ്. കാരണം ഓരോ തവണയും ഓരോ അനാഥത്വത്തിൻ്റെ വലിയ കൊടിയ ദുഃഖവും പേറി അല്ലെങ്കിൽ ആരുമില്ലാതെ കരഞ്ഞ് തളർന്ന് ജീവിക്കുന്ന ഓരോ അമ്മമാരെയും കാണുമ്പോൾ അമ്മമാരെ സംരക്ഷിക്കേണ്ട ഒരു അമ്മക്കൂടിൻ്റെ എന്താ പറയുക, ശരിയായ രീതിയിൽ നമ്മളൊരു വീടിൻ്റെ വീട് പോലെ തന്നെയുള്ള ഒരു അമ്മക്കൂടുണ്ടാക്കുക, അല്ലെങ്കിൽ അമ്മമാരുമായി അവർക്ക് ജീവിതത്തിൽ അവരുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും സന്തോഷങ്ങളും എല്ലാം അവർ നഷ്ടപ്പെട്ട് അവരൊരു ദുഃഖത്തിൻ്റെ വലിയൊരു കടൽക്കരയിലേക്ക് വന്നിരിക്കുമ്പോഴേക്ക് അവരെ ചേർത്ത് പിടിക്കുവാനായിട്ട് ഒരു ഷെൽട്ടർ ഉണ്ടാക്കുക എന്നുള്ളതാണ് ട്രാവൽ വിത്ത് സുനുവിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. കഴിഞ്ഞ ദിവസം എൻ്റെ ഇളയ കുഞ്ഞിൻ്റെ ഇളയ മോൻ്റെ ജന്മദിനമായിരുന്നു. ജന്മദിനങ്ങൾ എപ്പോഴും നമുക്ക് സന്തോഷമാണ് പകർന്നു നൽകുന്നത്, ആഹ്ലാദമാണ് പകർന്നു നൽകുന്നത്. അതിലുപരിയായിട്ട് നമ്മുടെ മക്കളുടെയൊക്കെ ബർത്ത്ഡേയ്സൊക്കെ വരുമ്പോൾ അവരെ സന്തോഷിപ്പിക്കുവാൻ നമുക്ക് എപ്പോഴും എല്ലാ മാതാപിതാക്കളും ശ്രമിക്കുന്നതാണ്. തീർച്ചയായിട്ടും എനിക്കും അങ്ങനെ ഉള്ള ശ്രമമുള്ളയാളാണ് ഞാനും. ഞാനും മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട ആളൊന്നും അല്ലാത്തതുകൊണ്ട് തീർച്ചയായിട്ടും ഞാനും അങ്ങനെ തന്നെ ചിന്തിക്കുന്നയാളാണ്. പക്ഷേ അതോടൊപ്പം എനിക്ക് എല്ലായ്പ്പോഴും ഞാൻ എവിടെയെങ്കിലും ഒരു ഓർഫനേജോ അല്ലെങ്കിൽ ഓൾഡ് ഏജ് ഹോമോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ ഒന്ന് സന്ദർശിക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും ബസ് സ്റ്റാൻഡിലോ വഴിവക്കിലോ റെയിൽവേ സ്റ്റേഷനിലോ ഒക്കെ പോയിട്ട് ആർക്കെങ്കിലും ഒന്നോ രണ്ടോ നേരത്തെ അന്നം കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് വലിയ കൃതാർത്ഥത, അല്ലെങ്കിൽ എനിക്കൊരു വലിയ മാനസിക സന്തോഷം നൽകുമെന്നുള്ളത് പരമാർത്ഥമായ വസ്തുതയാണ്. ഇപ്രാവശ്യം മോൻ്റെ ജന്മദിനമായതുകൊണ്ട് എനിക്കൊരു ഓൾഡ് ഏജ് ഹോമിലേക്ക് പോയി ഒന്ന് രണ്ട് അമ്മമാരെ കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതിന് പ്രത്യേകിച്ചൊരു കാരണമുണ്ട്. എൻ്റെ ഒരു സ്നേഹിതനുണ്ട്. അദ്ദേഹം ഇവിടെയല്ല, വിദേശത്താണ്. അദ്ദേഹത്തിൻ്റെ പേര് ഹരി എന്നാണ്. ശരിയായി പറഞ്ഞാൽ ഹരി നമ്പൂതിരി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഹരി നമ്പൂതിരിയുടെ അമ്മ ഒരു വൃദ്ധസദനത്തിലാണ് കഴിയുന്നത്. എനിക്ക് ആ അമ്മയെ ഒന്ന് പോയി നേരിൽ കാണണം. എനിക്ക് അമ്മ എവിടെയാണ് എന്ന് അറിയില്ലായിരുന്നു. എന്നോട് ഒരിക്കലും ഹരി നമ്പൂതിരി, ഞാൻ എടുത്ത് പറയുകയാണ്, അവനൊരിക്കലും എന്നോട് പറഞ്ഞിരുന്നില്ല എൻ്റെ അമ്മ കഴിയുന്നത് ഇന്ന സ്ഥലത്താണ് എന്ന് പറയ പറയുകയുണ്ടായിരുന്നില്ല. കാരണം ഹരിയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഹരി അല്ലെങ്കിൽ ഹരിയുടെ അമ്മ രാജലക്ഷ്മി അമ്മ അവരെ കോടീശ്വരിയാണ്. അപ്പോൾ ഇന്ന് ആ കോടീശ്വരിയായ, കോടീശ്വരി എന്ന് പറഞ്ഞാൽ പോരാ, ധാരാളം വസ്തുവകകളും ധാരാളം കെട്ടിടങ്ങളും ധാരാളം സമ്പത്തുമുള്ള ഒരു കുടുംബത്തിലെ അംഗമാണ് അവർ. ഇപ്പോഴും അവർ അത്തരത്തിലുള്ള ഒരു കുടുംബത്തിലെ അംഗം തന്നെയാണ്. സ്വത്തുവകകൾക്കൊന്നും വലിയ കുറവൊന്നും വന്നിട്ടില്ല.
അപ്പോൾ ആ അമ്മ കഴിയുന്ന ആ അമ്മയെ എനിക്കൊന്ന് നേരിൽ പോയി കഴിയ കാണണമെന്നുള്ളത് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം ഞാൻ ഇന്ന് എൻ്റെ കുഞ്ഞിൻ്റെ ജന്മദിനം പ്രമാണിച്ച് ഞാനവിടെ പോയിരുന്നു. അമ്മയെ കണ്ടു. എനിക്കത് കണ്ടപ്പോൾ എൻ്റെ ഉള്ളിലെ സങ്കടം, എനിക്ക് ഈ അമ്മമാരെക്കുറിച്ചുള്ള ഈ സങ്കടം പതിന്മടങ്ങ് വർദ്ധിക്കുകയാണ് ചെയ്തത്. പതിന്മടങ്ങെന്നൊന്നും പറഞ്ഞാൽ പോരാ. കാരണം രാജലക്ഷ്മി അമ്മയെക്കുറിച്ച് തന്നെ പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് ഏഴ് മക്കളാണ്, അമ്മ കോടിപതിയാണ്, അമ്മയ്ക്ക് അതുപോലെ സ്വത്തും പണവും ആസ്തിയും ഒക്കെ ഉള്ള ആളാണ്. എന്നിട്ടും അമ്മയുടെ അവസ്ഥ കണ്ടപ്പോഴേക്കും എനിക്ക് സങ്കടം സഹിക്കുവാനായില്ല. ഞാൻ ഉച്ച കഴിഞ്ഞ് ഒരു നാല് മണിയായപ്പോഴേക്കാണ് അവിടെയാണ് ആ സമയത്താണ് അവിടെ നമ്മളെ പ്രവേശിപ്പിക്കുകയുള്ളൂ അമ്മയെ കാണാനായിട്ട് ചെന്നത്. ഞാൻ ചെന്നപ്പോൾ അമ്മയൊരു ഒരു ബെഡിൽ കിടക്കുകയാണ്. ആ ബെഡ് ഒരു നമ്മുടെ ഈ പച്ച ഷീറ്റൊക്കെ ഇട്ട വലിയ ചെരിക്കാനും പൊക്കാനും താഴ്ത്താനും ഒക്കെ പറ്റിയൊരു ബെഡാണ്. ആ ബെഡിൽ അമ്മ കിടക്കുകയാണ്. അമ്മയ്ക്ക് നേരിയ സുബോധമുണ്ട്. അമ്മ ഇങ്ങനെ തല പൊക്കിയിട്ടാണ് ചെരിച്ചാണ് കിടത്തിയിരിക്കുന്നത്. അമ്മയുടെ മൂക്കിൽ കൂടിയും വായിൽ കൂടിയും ഒക്കെ ട്യൂബ് ഇട്ടിരിക്കുകയാണ്. യൂറിൻ പാസ് ചെയ്യാനും മോഷനും ഒക്കെ വേണ്ടിയിട്ട് മറ്റു ട്യൂബാണ്. ഭക്ഷണമൊക്കെ ട്യൂബ് വഴിയാണ് കൊടുക്കുന്നത്. അമ്മയ്ക്ക് ട്രിപ്പ് കൊടുക്കാനുള്ള സംവിധാനമൊക്കെ ആയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അമ്മയുടെ രണ്ട് കാലുകളും കട്ടിലിനോട് ചേർത്തിട്ട് ബെൽറ്റിട്ട് ബന്ധിച്ചിരിക്കുകയാണ്. കാരണം അമ്മ അനങ്ങാതെ സ്റ്റഡിയായിട്ട് കിടക്കാനായിട്ട്. അതേപോലെ തന്നെ അരയിലും ഒരു ബെൽറ്റ് പോലെ ഇട്ടിട്ടുണ്ട്, അമ്മ ചെരിയുകയും മറ്റൊന്നും ചെയ്യാതിരിക്കുവാനായിട്ട്. വളരെ ഉയർന്ന ഒരു രീതിയിലുള്ള ഒരു വൃദ്ധസദനമെന്ന് ഞാൻ പറഞ്ഞു എങ്കിലും തീർച്ചയായിട്ടും നമ്മൾ കൊട്ടാരം സ്വർണത്തിൻ്റെ കട്ടിൽ കിടത്തിയാലും വൃദ്ധസദനം വൃദ്ധസദനം തന്നെയാണ്. അവിടെ നമ്മൾ അനുഭവിക്കുന്ന യാതനകളും വേദനകളും ഏകാന്തതയും ബുദ്ധിമുട്ടും കണ്ണുനീരും ഒക്കെ നമുക്ക് അവിടെ ചെന്നാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. എത്ര വലിയ മഹാരാജ്ഞിയാണെന്ന് പറഞ്ഞാൽ അമ്മ ശരിയായി പറഞ്ഞാൽ ഒരു രാജകുമാരി തന്നെയാണ്. ഒരു വലിയ പേര് കേട്ട, അത്രമാത്രം പേര് കേട്ട കുടുംബത്തിലെ അംഗമാണ് എന്ന് ഞാൻ എടുത്ത് പറയുകയുണ്ടായി. ഞാൻ അവിടെ ചെന്നു. അവിടെ ഞാൻ അവിടെ ചെന്നപ്പോഴേക്കും അമ്മ നേരിയ മയക്കത്തിലുള്ള പോലെയാണ്. ഞാൻ അമ്മയുടെ കൈകളിൽ പിടിച്ചു. അമ്മേ എന്ന് അമ്മയുടെ ചെവിയോട് ചേർന്ന് ഞാൻ വിളിച്ചപ്പോഴത്തേനും അമ്മ എൻ്റെ ഒറ്റ വിളിയിൽ തന്നെ അമ്മയുടെ കണ്ണുകൾ ഇങ്ങനെ ചെറുതായിട്ട് അമ്മ മിന്നി. അമ്മ കണ്ണ് പയ്യെ തുറന്നു. അമ്മയുടെ കണ്ണുകൾ തുറക്കിയപ്പോഴേക്കും പറ തുറക്കുന്നതിന് മുൻപ് ആദ്യം ആ കണ്ണിൽ നിന്ന് കണ്ണുനീരാണ്. അമ്മ പറഞ്ഞു, അയ്യോ മോനെ, എൻ്റെ പൊന്നു മോനെ, എൻ്റെ പൊന്നു മോനെ, എൻ്റെ ചക്കര മോനെ, എൻ്റെ മോൻ വന്നേ, എൻ്റെ മോൻ വന്നല്ലോ, എൻ്റെ മോൻ വന്നു, എൻ്റെ മോനെ, മോനെന്തിയെ മോനെ. നമുക്ക് കേട്ട് കഴിഞ്ഞാൽ സഹിക്കില്ല, കണ്ടു കഴിഞ്ഞാൽ സഹിക്കില്ല. അമ്മ വിചാരിച്ചത് അമ്മയുടെ ഏതോ ഒരു മകൻ, അമ്മയുടെ മോൻ, അമ്മയുടെ പൊന്നുമോൻ അമ്മയെ കാണുവാനായിട്ട് ചെന്നു എന്നുള്ളതാണ്. അമ്മയെ അവിടെ കൊണ്ട് ആക്കിയിട്ട് ഇപ്പോൾ കുറേ നാളുകളായി. അമ്മയുടെ ഒരു മക്കളും, ഏഴ് മക്കളിൽ ഒരു മക്കൾ പോലും അമ്മയെ കാണാനായിട്ട് അവിടെ ചെന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ എത്രമാത്രം ആഗ്രഹം ഉണ്ടായിരിക്കും, ഇത്രയും പണവും പദവും പദവിയും പ്രശസ്തിയുമൊക്കെ ഉണ്ടായിട്ട് ഏഴ് മക്കളുണ്ടായിട്ട് ഒരു മകൻ പോലും അല്ലെങ്കിൽ ഒരു മകൾ പോലും അമ്മയെ ആ ആശ്രമത്തിൽ അല്ലെങ്കിൽ ആ ഒരു അനാഥാലയത്തിൽ അല്ലെങ്കിൽ ആ വൃദ്ധസദനത്തിൽ ചെന്നിട്ട് അല്ലെങ്കിൽ ആ ടേക്ക് കെയർ ഹോമിൽ ചെന്ന് അമ്മയെ കണ്ടില്ല എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ ആ അമ്മയ്ക്ക് അവരെത്ര വലിയ എത്ര ഉന്നതരാണെങ്കിലും അവർക്ക് തൻ്റെ അമ്മയോടുള്ള പ്രതിബദ്ധതയും സ്നേഹവും മമതയും ഒക്കെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എനിക്ക് പറയാൻ തന്നെ ലജ്ജ തോന്നുന്നു. ഹരി നമ്പൂതിരി എൻ്റെ സുഹൃത്താണ് എന്ന് പറയുവാനായിട്ട് തന്നെ എനിക്ക് ലജ്ജയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ ഹരി നമ്പൂതിരിയുടെ പേര് ഇവിടെ ഹരി നമ്പൂതിരി എന്ന് തന്നെ ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്.
അദ്ദേഹം ഇപ്പോൾ Malaysia യിലാണ്. Malaysia യിൽ വളരെ വലിയ ഒരു ക്ഷേത്രത്തിൻ്റെ കാര്യവാഹിയൊക്കെ ആയിട്ട് അയാൾ അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. ധാരാളം ബിസിനസ്സൊക്കെ ഉണ്ട് Malaysia യിൽ. ഹരിക്ക് വലിയ പോസ്റ്റിലാണ് ഹരി വിവാഹം കഴിച്ചിരിക്കുന്നത്. ഇൻ്റർ കാസ്റ്റ് മാരേജാണ്. ഒരു ക്രിസ്ത്യൻ യുവതിയെയാണ് ഹരി വിവാഹം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ അമ്മയുടെ ആ ശോഷിച്ച ശുഷ്കിച്ച വിരലുകൾ എൻ്റെ വിരലുകളോട് ചേർത്തൊക്കെ അമ്മയ്ക്കറിയില്ല. അമ്മയ്ക്ക് കാഴ്ചയ്ക്ക് അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞിട്ട് അമ്മയ്ക്ക് കാണാൻ സാധിക്കുന്നില്ല. അമ്മ തലതിരിച്ച് നോക്കി, മോനെ, എൻ്റെ പൊന്നു മോനെ, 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 ഉണ്ണിക്കുട്ടാ, അങ്ങനെയാണ് അമ്മ വിളിക്കുന്നത്. അമ്മയുടെ എനിക്കറിയില്ല അമ്മ ആരെയാണ്, അമ്മയുടെ ഏത് മകനെയാണ് അമ്മ ഉണ്ണിക്കുട്ട എന്ന് വിളിക്കുന്നത്. അമ്മ രണ്ട് മൂന്ന് പേരെടുത്ത് ഇങ്ങനെ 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 വിളിക്കുന്നുണ്ടായിരുന്നു മക്കളെ. ആരാണ് വന്നിരിക്കുന്നതെന്ന് അമ്മയ്ക്ക് അറിയില്ല. കാരണം ഞാൻ പറഞ്ഞു, അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിട്ട് അമ്മയ്ക്ക് കാഴ്ചയ്ക്കൊക്കെ ചെറിയ പ്രോബ്ലമുണ്ട്, കേൾവിക്കും ചെറിയ പ്രശ്നമുണ്ട്. അമ്മയ്ക്ക് എഴുപത്തി നാല് വയസ്സായി, എഴുപത്തിനാല് വയസ്സ് അമ്മയ്ക്ക് കഴിഞ്ഞു. അപ്പോൾ ഞാൻ അമ്മയുടെ മുഖത്തേക്ക് ചേർത്ത് പിടിച്ചിട്ട് ഞാൻ അമ്മ അമ്മയുടെ മുഖത്ത് ഞാനൊരു ഉമ്മ കൊടുത്തു. എനിക്കറിയില്ല എങ്ങനെയാണ് ആ ഫീലിങ്സ് പ്രകടിപ്പിക്കേണ്ടതെന്ന്. അതുപോലെ തന്നെ അമ്മ നിലവിളിക്കാനുള്ള ശക്തി അമ്മയ്ക്കില്ല. കണ്ണുകളിൽ നിന്നിങ്ങനെ എത്രയോ ദിവസം അമ്മ അടക്കി പിടിച്ചിരിക്കുന്ന സങ്കടവും ദുഃഖവും ഒക്കെ അങ്ങ് ഒഴുകണം. അമ്മ പറഞ്ഞു, അയ്യോ എൻ്റെ പൊൻ മോൻ വന്നു, എൻ്റെ പൊന്നു മോൻ വന്നു, അമ്മയ്ക്ക് സമാധാനമായി, അമ്മയ്ക്ക് സന്തോഷമായി എന്ന് അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അവിടെ അധിക സമയം നിൽക്കാൻ അവരനുവദിക്കത്തില്ല, കുറച്ച് സമയം നിൽക്കാൻ അനുവദിക്കത്തുള്ളൂ. ഞാൻ അമ്മയുടെ ഉണ്ണിക്കുട്ടൻ വന്ന അമ്മയെ കണ്ടു എന്നുള്ള സമാധാനത്തോടു കൂടി, ആ സന്തോഷത്തോടു കൂടി, ആ കണ്ണുകളിലെ കണ്ണുനീരിനിടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്കാണെങ്കിലും അമ്മയുടെ മുഖം നല്ല, എന്താ പറയുക, നല്ല വെളുത്ത് തുടുത്ത അമ്മയാണ്. പക്ഷെ മുഖമൊക്കെ അങ്ങ് ശോഷിച്ചിരുന്നു. പക്ഷേ മുഖത്ത് നമ്മളങ്ങനെ പറയുമ്പോൾ ആ കണ്ണുകളിലേക്ക് ഇവരുള്ളൊരു ചൈതന്യം നിറയുമല്ലോ. ആ കണ്ണുനീരിനകത്ത് തന്നെയാണ് ഒരു സന്തോഷത്തിൻ്റെ കണ്ണ്, ദുഃഖവും ഏകാന്തതയും വ്യസനവും ഒക്കെ ആയിട്ട് ഇങ്ങനെ വരുമ്പോഴത്തേന് ആ കണ്ണുനീരുണ്ടല്ലോ, ആ കണ്ണുനീരിനകത്ത് സന്തോഷം നിറഞ്ഞിങ്ങനെ ഒഴുകുമ്പോഴത്തേനും നമുക്ക് നമ്മളുടെ ഹൃദയം നിറയുകയാണോ നമ്മൾ സങ്കടം കൊണ്ട് വിങ്ങിപ്പൊട്ടുകയാണോ ചെയ്യുന്നത് നമുക്കിങ്ങനെ അറിയാൻ സാധിക്കത്തില്ല. അപ്പോൾ അവിടെ വന്നപ്പോഴത്തേനും സിസ്റ്റർ എന്ന് പറഞ്ഞു, സാറേ സമയം ഒത്തിരി സമയം ഇങ്ങനെ നിൽക്കില്ല, അമ്മ കിടന്നോട്ടെ എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് വലിയ അസുഖങ്ങളൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അമ്മയൊരു വലിയ അസുഖക്കാരിയെ പോലെയാണ് അവിടെ കിടക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞു, അമ്മയുടെ കൈകളും കാലുകളും ഒക്കെ ബന്ധിച്ച സ്ഥിതിയിലാണ്. കൈയുടെ ഇവിടെ നിന്നൊരു ബെൽറ്റ് ഇട്ടിട്ടുണ്ട്, താഴെ ബെൽറ്റ് ഇട്ടിട്ടുണ്ട്, അമ്മയുടെ മൂക്കിലൂടെ വായിലൂടെയൊക്കെ ട്യൂബ് ഇട്ടിട്ടുണ്ട്. ചിലപ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ കാണുമായിരിക്കും. അമ്മയ്ക്ക് ഓക്സിജൻ സിലിണ്ടറൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം ചില സമയത്ത് അമ്മയ്ക്ക് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, അമ്മയ്ക്ക് ഇടയ്ക്ക് ശ്വാസം മുട്ടലുണ്ട്, അമ്മയ്ക്ക് ഇങ്ങനെ ഇടയ്ക്ക് അമ്മ ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ശ്വാസം മുട്ടും, അപ്പോൾ കൊടുക്കാനുള്ള ഓക്സിജൻ ഇതാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇപ്പോൾ അമ്മയ്ക്ക് അങ്ങനെ വരാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു, ചില സമയത്ത് നമ്മളിങ്ങനെ ശ്വാസം കിട്ടാതെ അമ്മ വിഷമിക്കാറുണ്ട്. അപ്പം മിക്കവാറും അമ്മയ്ക്ക് ഇങ്ങനെ ഓക്സിജൻ്റെ ഇത് കൊടുത്തിട്ടാണ് അവരങ്ങനെ വെച്ചിരിക്കുന്നത്. നല്ല ഫീസാണ്, നല്ല പൈസ കൊടുക്കണം അവിടെ. എനിക്ക് തോന്നുന്നത് പതിനെണ്ണായിരം to twenty thousand, twenty to twenty five thousand അങ്ങനെ എങ്ങോ ആണ് കൊടുക്കുന്നത്. ഭക്ഷണം വേറൊന്നുമില്ല, ആ കെയറിങ് നേഴ്സിംഗ് കെയർ മാത്രമാണ് അമ്മയ്ക്കുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഏഴ് പ്രഗത്ഭരായ മക്കളാണുള്ളത്. എല്ലാവരും വിദേശത്താണ്, എല്ലാവരും വലിയ സ്റ്റേജിൽ കഴിയുന്ന ആൾക്കാരാണ്. അമ്മയുടെ പേരിൽ ഇപ്പോഴും അമ്മയ്ക്ക് കോടിയുടെ ആസ്തിയുണ്ട്. അമ്മ മുൻപ്, വളരെ മുൻപ് amma പറഞ്ഞതായിട്ട് ഞാൻ എനിക്ക് ഓർക്ക് ഓർക്കുന്നുണ്ട്. amma പറയുമായിരുന്നു, എന്ത് വന്നാലും മക്കളൊക്കെ ഓരോ സ്ഥലത്തേക്ക് വിദേശത്തേക്ക് ഓരോരുത്തരെയൊക്കെ ഇഷ്ടമുള്ളവരെ വിവാഹം കഴിച്ചൊക്കെ canada യിലും അമേരിക്കയിലും അയർലൻഡിലും Malaysia യിലും ദുബായിലുമൊക്കെ സെറ്റിലായപ്പോഴേക്കും amma പറഞ്ഞ സാരമില്ല, മക്കളൊക്കെ പോയാലും അവർക്ക് തിരക്കാണ്, അവർക്ക് ജോലിയുണ്ട്, അവർക്കൊക്കെ അമ്മയൊന്ന് കാണണം തോന്നുമ്പോൾ അവർക്ക് ഏത് ഫ്ലൈറ്റ് പിടിച്ചിട്ടാണെങ്കിലും ഈവൻ ഫ്ലൈറ്റ് സ്വന്തമാക്കിയിട്ടാണെങ്കിലും അവർക്ക് അമ്മയെ വന്ന് കാണാമല്ലോ, അമ്മയെ ഒന്ന് കാണാനായിട്ട് സാധിക്കും. അത്യാവശ്യം തമ്പുരാൻ്റെ അല്ലെങ്കിൽ ഭഗവാന്റെ കൃപ കൊണ്ട് ധാരാളം പ്രോപ്പർട്ടിയും പൈസയും ധനവുമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു അവസ്ഥ എനിക്ക് മറ്റുള്ളവരെ പോലെ എനിക്ക് അവസ്ഥ എനിക്ക് വരികയില്ല. മക്കളെപ്പോഴും എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർ കാണും. പിന്നെ ഈ മറ്റുള്ള സംവിധാന ക്രമങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അതിനുള്ള ബുദ്ധിമുട്ടൊന്നും അമ്മയ്ക്ക് വരികയില്ല എന്നായിരുന്നു ആ പാവപ്പെട്ട രാജലക്ഷ്മി amma എന്ന amma കരുതിയിരുന്നത്. പക്ഷേ അമ്മയുടെ അവസ്ഥ, amma ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തോളം അടുത്താകുന്നു എന്ന് തോന്നുന്നു ആ ഷെൽട്ടർ ഹോമിലായിട്ട്. amma ഇന്നേ നാളിതേവരെ അമ്മയുടെ ഒരു മക്കൾ പോലും കാണാൻ വന്നിട്ടില്ല. ഫ്ലൈറ്റ് പിടിച്ചു വരാൻ, ഫ്ലൈറ്റ് സ്വന്തമായി വാങ്ങി വരാൻ ഉള്ള പരിതസ്ഥിതിയുള്ള മക്കളാണ് വിദേശത്തുള്ളത്. പക്ഷേ അവർക്കാർക്കും അമ്മയെ വേണ്ട. അവരുടെ ഇൻഫർമേഷൻ അനുസരിച്ചിട്ട് അമ്മയുടെ ആ അവർ ആവശ്യപ്പെട്ടാൽ തന്നെ ശ്വാസം മുട്ടൽ ധാരാളമാകുന്ന സമയത്ത് ആ ഓക്സിജൻ മാസ്ക് ഒന്ന് മാറ്റി വെച്ചാൽ മതി, amma ആ സമയം തന്നെ മരണപ്പെടും. അങ്ങനെയാണ് അമ്മയുടെ അവസ്ഥ. അമ്മയ്ക്കിടെ മറ്റുള്ള ശ്രീ ക്രിയാകർമ്മങ്ങളും ശേഷകർമ്മങ്ങളുമൊക്കെ തീർച്ചയായിട്ടും അമ്മയുടെ മരണശേഷം മന്ത്രി പുങ്കവന്മാരും എം പിമാരും എം എൽ എമാരും ഒക്കെ തീർച്ചയായിട്ടും ആ മരണച്ചടങ്ങിൽ പങ്കെടുക്കുകയും അനുശോചനം അറിയിക്കാനൊക്കെ എത്തുമെന്നുള്ള കാര്യം തീർച്ചയാണ്. കാരണം പണം എല്ലാത്തിനും മേ മേലെയാണ്, പദവി എല്ലാത്തിനും മേ മേലെയാണ്. ഇത്രയും പണവും പദവിയും എല്ലാ സംവിധാനങ്ങളും എല്ലാം ഉണ്ടായിട്ടും ആ അമ്മയ്ക്ക് ഒരു നയാ പൈസ, ഒരു ജസ്റ്റ് എന്താ പറയുക, ഒരു സ്പൂൺ കഞ്ഞിവെള്ളം, ഒരു സ്പൂൺ പഞ്ചസാര വെള്ളം നാവിൽ അലിയിച്ച് കഴിക്കാനായിട്ട്, തൻ്റെ മക്കളുടെ അടുത്തൊന്ന് ഇരിക്കുവാനായിട്ട്, അല്ലെങ്കിൽ ആഹാരത്തിന് ഒന്ന് രുചിയോട് കൂടിയിട്ട് ഒരു ഉരുള ചോറ് വാരി കഴിയുവാനായിട്ട് അമ്മയ്ക്ക് സാധിക്കുന്നില്ല. എത്ര പണമുണ്ടായിട്ടെന്താണ്, എത്ര പദവി ഉണ്ടായിട്ടെന്താണ്, എത്ര വലിയ വലിയ മക്കളുണ്ടായിട്ടെന്ത് പ്രയോജനമാണുള്ളത്? ഒരു പ്രയോജനവുമില്ല. ആത്യന്തികമായിട്ട് നമ്മൾ എല്ലാവരാലും തഴയപ്പെട്ട്, എല്ലാവരാലും തള്ളപ്പെട്ട്, ആർക്കും വേണ്ടാത്ത ഒരു ചെറിയ എന്താ പറയുക, ഒരു ജഡമായി തന്നെ മരണത്തിനും മരണം സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ കിടന്നു മരിച്ച മരണാവസ്ഥയിൽ തന്നെയാണ്. പിന്നെ ആ നമ്മുടെ ശരീരത്തിൽ നിന്ന് ആത്മാവങ്ങ് വേർപെട്ട് പോകണമെന്നുള്ള ആ ഒരു കടമ്പ മാത്രമാണ് അവശേഷിക്കുന്നത്. അതിനു മുൻപ് നമ്മൾ ഈ ലോകത്ത് ചെയ്തു കൂട്ടിയ സകല പാപങ്ങളും സകല സംഗതികളിലും എല്ലാം നമ്മൾ അനുഭവിക്കുകയാണ്. മുജ്ജന്മ പാപമാണെന്ന് ചിലർ പറയും, അല്ലെങ്കിൽ ഇഹജന്മത്തിൽ ചെയ്ത പാപങ്ങളാണ് എന്നൊക്കെ പറയും. പക്ഷേ മുജ്ജന്മ പാപമാണെങ്കിലും ഇഹജന്മ പാപമാണെങ്കിലും എന്തു തന്നെയാണെങ്കിലും വാർദ്ധക്യത്തിൽ ഇങ്ങനെ ഒറ്റപ്പെട്ട് ഏകാന്തത അനുഭവിച്ച് ആരാലും നോക്കാനില്ലാതെ ഇങ്ങനെ കഴിയുന്നത് മഹാദുരിതമാണ്, മഹാക്ലേശകരമായ അവസ്ഥയാണ്. നമ്മളിപ്പോൾ ജീവിച്ചിരിക്കുന്ന ആളുകൾ, ഇപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വൃദ്ധാശ്രമങ്ങളിലേക്കും ഇത്തരത്തിലുള്ള ഷെൽട്ടറുകളിലേക്കും പോകുമ്പോൾ എനിക്ക് എന്നെക്കുറിച്ചൊരു അവബോധമുണ്ടാവും, എനിക്ക് എന്നെക്കുറിച്ചൊരു തിരിച്ചറിവുണ്ടാവും. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കത്തി ജ്വലിച്ച് നിൽക്കുന്ന ഞാനെന്ന ഭാവം എന്ന അഹങ്കാരം എനിക്ക് ഇല്ലാതെയാക്കാനായിട്ട് സാധിക്കും. ആ കിടക്കയിൽ കഴിയുന്ന ഏകദേശം നൂറ് കോടിയോളം ആസ്തിയുള്ള amma, എൻ്റെ പൊന്നു മോനെ, എൻ്റെ ഉണ്ണിക്കുട്ട, അമ്മ ഇങ്ങനെ ആയല്ലോ മോനെ, മോൻ വന്നല്ലോ എന്ന് പറഞ്ഞ് ആ കരച്ചിൽ കേൾക്കുമ്പോൾ നൂറ് കോടി പോയിട്ട് ഒരു രൂപ പോലും ഇല്ലാത്തത് ഈ നൂറ് കോടി ഉള്ളതുമൊക്കെ സമാസമമാണ്, എല്ലാം ഈക്വലാണ്. എൻ്റെ പ്രിയപ്പെട്ട അച്ഛന്മാരെ, എൻ്റെ പ്രിയപ്പെട്ട അമ്മമാരെ, എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നമ്മളൊന്ന് മനസ്സിലാക്കണം. നമ്മുടെ ഉള്ളിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴാണ് നന്മ നല്ല കർമ്മങ്ങൾ ചെയ്യേണ്ടത്, നല്ല ക്രിയ ചെയ്യേണ്ടത്, നമ്മുടെ മാതാപിതാക്കളെ സ്നേഹിക്കേണ്ടത്, അവരുടെ ഒത്തൊരു അടുത്ത് അവരുടെ സന്തോഷത്തോടു കൂടെ നിൽക്കേണ്ടത്. നമുക്ക് ജോലിയും തിരക്കുകളൊക്കെ ഉള്ളപ്പോൾ സ്വാഭാവികമായിട്ടും ആരും നോക്കാനില്ലപ്പോൾ നമുക്ക് അമ്മമാരെയൊക്കെ ഇത്തരത്തിലുള്ള ഷെൽട്ടറിൽ കൊണ്ടാക്കുന്നുണ്ട്, ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ആഴ്ചയിലൊന്ന് പോട്ടെ, മാസത്തിലൊരിക്കലെങ്കിലും ആ അമ്മയെ ഒന്ന് പോയി കാണുക, അവരെ ഒന്ന് തഴുകുക. എൻ്റെ മകൻ തിരക്ക് കൊണ്ടാണ് എന്നെ ഇവിടെ കൊണ്ടാക്കിയത്, അല്ലെങ്കിൽ വീട്ടിൽ നിന്നുള്ള സൗകര്യമില്ലാത്തത് കൊണ്ടാണ് എന്നെ ഇവിടെ കൊണ്ടാക്കിയത്, എന്നാലും എൻ്റെ മകൻ എൻ്റെ ഒപ്പമുണ്ട്, അവൻ്റെ സ്നേഹം എൻ്റെ ഒപ്പമുണ്ട്, അല്ലെങ്കിൽ അവളുടെ സ്നേഹവും എൻ്റെ ഒപ്പമുണ്ട്, അവളുടെ മനസ്സെൻ്റെ ഒപ്പമുണ്ട്, അവളുടെ മനസാക്ഷി എൻ്റെ ഒപ്പമുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് നല്ല രീതിക്ക് വേണ്ടി ജീവിക്കാനായിട്ട് ഞാനിവിടെ കിടന്നാലും എനിക്ക് ഒരു കുഴപ്പവുമില്ല എന്ന് ചിന്തിക്കാനുള്ള ഓ മാനസിക സന്നദ്ധത എന്ന് അവർക്ക് ഉണ്ടാക്കി കൊടുത്താൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മേൽഗതി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഈ സങ്കട കടലിൽ കിടന്ന് മുങ്ങിത്താഴുന്ന ഈ അമ്മമാരെ കാണുമ്പോഴേക്കും എങ്ങനെയാണ് പറയേണ്ടത്, എന്താണ് പറയേണ്ടത് എന്നെനിക്കറിയില്ല. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകൾ ഈ അമ്മമാരിൽ നിന്നും അമ്മമാരിലേക്കും അവിടെ നിന്ന് മറ്റുള്ള അമ്മമാരിലേക്കും വീണ്ടും അമ്മമാരിലേക്കും ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് വരികയാണ്. ഒന്നുമില്ലാത്ത അമ്മമാർ, ധാരാളമുള്ള അമ്മമാർ, മക്കളില്ലാത്ത അമ്മമാർ, ഒത്തിരി മക്കളുള്ള അമ്മമാർ, എല്ലാവരും അനുഭവിക്കുന്ന ഒരേ വികാരമാണ്, ഒരേ സങ്കടമാണ്, ഒരേ അവസ്ഥയാണ്. ഈ അവസ്ഥയിൽ നിന്നും കരകയറുവാനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നല്ലത് ചെയ്യുക, നല്ലത് ചിന്തിക്കുക, പ്രാർത്ഥിക്കുക. ഇനിയിപ്പോൾ അറുപത് വയസ്സായി എഴുപത് വയസ്സായി നമുക്കാരും ഡിപ്പെൻഡൻസി എന്ന് പറഞ്ഞ ഒരു ഭാവത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ളതെല്ലാം ഊറ്റിയെടുത്തിട്ട് നമ്മളെ പിഴിഞ്ഞെടുത്തിട്ട് ചണ്ടിയായിട്ട് നമ്മളെ കൊണ്ട് തള്ളിയേക്കുകയാണ്. അവർക്ക് സ്നേഹമില്ല എന്നുള്ളതായിരിക്കില്ല അതിനർത്ഥം, പക്ഷേ അവർക്കതിന് സാധ്യമല്ല എന്നുള്ളതാണ്. ഈ സ്നേഹവും സാധ്യതയ്ക്കും തമ്മിൽ വലിയ ദൂരമുണ്ട്, വലിയ ഒരു അന്തരമുണ്ട്. ആ അന്തരം ഇല്ലാതാക്കുവാനായിട്ട് നമുക്കൊന്ന് മാത്രമാണ് വേണ്ടത്, മനസാക്ഷി. ആ മനസാക്ഷി നമ്മുടെ കൈമോശം വന്നു പോയി കഴിഞ്ഞാൽ ഈ അമ്മ അനുഭവിക്കുന്ന ഈ വേദന പോലെയുള്ള കാര്യമാണ് നമ്മളും അനുഭവിക്കാനായിട്ട് പോകുന്നത്. ഇപ്പോൾ എന്നെ പലരും കുറ്റപ്പെടുത്തും, ഇങ്ങനെ പ്രഭാഷണം പറയാതെ ഉള്ള കാര്യം പറഞ്ഞത് നിർത്തിയിട്ട് പൊയ്ക്കൂടെ എന്ന്. പക്ഷേ എങ്ങനെയാണ് ഈ ഉള്ള കാര്യം എന്ന് നിങ്ങളൊന്ന് എനിക്കത് പറഞ്ഞ് മനസ്സിലാക്കി തരണം. ഈ വേദനകൾ, വിഷമങ്ങൾ, ഏകാന്തതകൾ, ഒറ്റപ്പെടുത്തലുകൾ, ഈ അവസ്ഥ ഇത് നമുക്ക് എത്ര പറഞ്ഞു കഴിഞ്ഞാലും ദിവസങ്ങളോളം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഈ അമ്മമാരുടെ സങ്കടങ്ങളെക്കുറിച്ചും വേവലാതികളെക്കുറിച്ചും ഒറ്റപ്പെടലുകളെക്കുറിച്ചും അവർ തീർത്താൽ അനുഭവിച്ച മാത്രം മാത്രം ആ വിഷമ അവസ്ഥ ഈ ഒന്ന് ഓർത്ത് നോക്കണം. രാജലക്ഷ്മി അമ്മയ്ക്ക് ഏഴ് മക്കൾ, ഏഴ് മക്കളെ എത്ര സ്നേഹത്തോടു കൂടി, എത്ര എത്ര പ്രതീക്ഷകളോടുകൂടി തൻ്റെ വാർദ്ധക്യ സമയത്ത് എല്ലാ മക്കളും തൻ്റെ അടുത്തുണ്ടാകും. കോടികളാണ് സ്വന്തമായിട്ടുള്ളത്. നല്ല ആശുപത്രിയിൽ എന്നെ കൊണ്ട് പ്രവേശിപ്പിക്കും. എനിക്ക് ചുറ്റും പരിചാരക വൃന്ദങ്ങളുണ്ടാവും. മക്കളെ ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും എനിക്കൊരു വിഷമം വന്നാൽ എനിക്കൊന്ന് കാണണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ പറന്നെത്തും. അങ്ങനെയൊക്കെ വിശ്വസിച്ചിരുന്ന, അങ്ങനെയൊക്കെ ജീവിതത്തിൽ ആ രീതിയിൽ ഒരുപക്ഷെ ലേശം അഹങ്കാരത്തോടു കൂടി തന്നെ എന്ന് നമുക്ക് പറയാം. അങ്ങനെ കഴിഞ്ഞിരുന്ന അമ്മയാണ് എല്ലാവരാലും തള്ളപ്പെട്ട് അനാഥത്വത്തിൻ്റെ പടുകുഴിയിൽ വീണിട്ട് ഇങ്ങനെ ഇവിടെ എൻ്റെ മക്കളെ, എനിക്കെന്ത് കുഞ്ഞുങ്ങളെ കാണാനായിട്ട് ആരോ ഒരാൾ ചെന്നപ്പോഴേക്കും അയാനെ അവനെ സ്വന്തം കുഞ്ഞാണ് എന്ന് ധരിച്ച് അവൻ്റെ കൈകൾ കവർന്ന് കണ്ണ് നീ കണ്ണ് നിറഞ്ഞ് കവിഞ്ഞൊഴുകി ആത്മനിർവൃതി അടയുന്ന അമ്മയുടെ കഥ നിങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് തൽക്കാലം ഞാൻ ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട്, മറ്റൊരു കഥയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. കാരണം ഇങ്ങനെയുള്ള അമ്മമാരുടെ കഥകൾ ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. കണ്ണ് തുറക്കട്ടെ അമ്മമാരുടെ, കണ്ണ് തുറക്കട്ടെ സ്നേഹമില്ലാത്ത മക്കളുടെ മനസ്സിൽ സ്നേഹവും വാത്സല്യവും മനസാക്ഷിയും ഏവരിലും ഉണ്ടാകട്ടെ എന്ന പ്രതീക്ഷയോടുകൂടി തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.